തന്റെ കൈകൾ ശുദ്ധമാണെന്നും മടിയിൽ കനമില്ലെന്നും മുഖ്യമന്ത്രി ഇനിയെങ്കിലും പറയരുതെന്ന് KPCC president K Sudhakaran പറഞ്ഞു. ഇനിയും മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞാൽ ജനം പത്തലെടുക്കുമെന്നും അഴിമതിയിൽ മുങ്ങിത്താഴുന്ന പിണറായി വിജയനെ ഇനിയും താങ്ങണോ എന്ന് സിപിഎമ്മും എൽഡിഎഫ് ഘടകകക്ഷികളും ആലോചിക്കണമെന്നും sudhakaran പരിഹസിച്ചു. മാസപ്പടി കേസിൽ SFI അന്വേഷണം തുടരാമെന്ന കർണാടക ഹൈക്കോടതിയുടെ ഹർജി പിണറായി വിജയൻ കെട്ടിപ്പൊക്കിയ നുണക്കൊട്ടാരത്തിന്റെ അടിവേരുമാന്തി. സത്യത്തെ ഞെക്കിക്കൊല്ലാൻ സാധിക്കില്ല. ഈ കോടതി നടപടി പ്രതീക്ഷിച്ചിരുന്നതാണ്. വീണ വിജയന്റെ എക്സാലോജിക് CMRLൽ നിന്ന് 1.72 കോടി കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നാണ് കോടതി വിധിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്നും sudhakaran കൂട്ടിച്ചേർത്തു. ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയതെന്ന മുഖ്യമന്ത്രിയുടെ വാദം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും അധികം പണം പെൻഷനായി കിട്ടാൻ പിണറായി വിജയന്റെ ഭാര്യ പ്രസിഡന്റാണോ? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് എന്തോ മിസ്റ്റേക്ക് ഇല്ലേ എന്നാണ് തോന്നുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. പിണറായി വിജയന്റെ മകളുടെ എക്സാലോജിക് കമ്പനി കരിമണൽ ഖനന കമ്പനിയായ CMRLൽ നിന്ന് 1.72 കോടി രൂപ കൈപ്പറ്റിയതിന് തെളിവുകളുണ്ടെന്നും ഇത് ഗുരുതരമായ സാമ്പത്തിക കുറ്റമാണെന്നുമാണ് വിധിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കേരളത്തിന്റെ തീരവും അവിടെ അമൂല്യമായ കരിമണലും മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെ കടത്തിക്കൊണ്ടുപോകാൻ കൂട്ടുനിന്നതിന് കാലം നൽകുന്ന തിരിച്ചടിയാണിത്. പിണറായി വിജയൻ മാത്രമല്ല, CPM ദേശീയ ജനറൽ സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോയും ഉൾപ്പെടെ സകലരും ഇതിൽ കൂട്ടുപ്രതികളാണ്. കേരളത്തിന്റെ കരയും കടലും കവർന്നെടുക്കുന്നതിന് പിണറായിക്ക് കിട്ടിയ പണത്തിന്റെ വലിയൊരളവ് ദേശീയ തലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. CPMനെ ദേശീയ തലത്തിൽ പിടിച്ചു നിർത്തുന്നത് കേരളത്തിൽ നിന്ന് ഒഴുകിയെത്തുന്ന കൂറ്റൻ ഫണ്ടാണ്. കരിമണൽ കമ്പനിക്ക് വേണ്ടി മുഖ്യമന്ത്രി ഇടപെട്ടതിന്റെ വ്യക്തമായ തെളിവുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ മാത്യു കുഴൽനാടൻ MLA പുറത്തുവിട്ടിരുന്നു. അതെല്ലാം ശരിയാണെന്ന് വന്നിരിക്കുകയാണ്. 2016 ഡിസംബർ മുതൽ മാസം 5 ലക്ഷം രൂപ വീതവും 2017 മാർച്ച് മുതൽ മാസം 3 ലക്ഷം രൂപ വീതവും എക്സാലോജിക്കിന് മാസപ്പടി ലഭിച്ചു. മൊത്തം 2.72 കോടി രൂപ എക്സാലോജിക്കിലെത്തി. സ്വകാര്യ കമ്പനിക്ക് ഖനനാനുമതി പാടില്ലെന്ന കേന്ദ്ര ഉത്തരവ് വന്ന 2019 ഫെബ്രുവരിയിൽ കരാർ റദ്ദാക്കേണ്ടതായിരുന്നു. എന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞും മുഖ്യമന്ത്രി ഇടപെട്ട് കരാർ 2023 വരെ സജീവമാക്കി നിർത്തി. ഇക്കാലയളവിൽ കോടിക്കണക്കിന് രൂപയുടെ കരിമണൽ കേരള തീരത്തുനിന്ന് ചുളുവിലയ്ക്ക് ഖനനം ചെയ്തു കടത്തി. അതിനുള്ള പ്രതിഫലമാണ് മാസപ്പടിയായും വാർഷികപ്പടിയുമായുമൊക്കെ പിണറായിക്കും കുടുംബത്തിനും ലഭിച്ചത്. മാസപ്പടി കേസിനെ പിണറായി ഇത്രമാത്രം ഭയക്കുന്നത് കോഴി കട്ടവന്റെ തലയിൽ പൂട ഉള്ളതുകൊണ്ട് തന്നെയാണ്. സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തുടങ്ങിയ കേസുകൾക്ക് സംഭവിച്ചത് മാസപ്പടിക്ക് സംഭവിക്കുമെന്ന ആശങ്കയുണ്ടെന്ന് sudhakaran പറഞ്ഞു.